Credit And Care എല്ലാവർക്കും സ്വാഗതം. റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറച്ചു എന്ന് പറയുമ്പോൾ പേഴ്സണൽ ലോൺ എടുത്തിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ വരുന്ന കാര്യമായിരിക്കും പലിശ കുറയുമല്ലോ എന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബാങ്കുകൾ ഇത്തരത്തിൽ പേഴ്സണൽ ലോൺ എടുത്തിട്ടുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്ത് സ്ഥിരമായി ലോൺ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിളിക്കാറുമുണ്ട്. ലോൺ പുതുക്കലിന്റെ ഗുണങ്ങളും ദോഷങ്ങളുമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. വാസ്തവത്തിൽ എന്താണ് ഈ ലോൺ പുതുക്കൽ എന്ന് പറയുന്നത്? ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്?
വാസ്തവത്തിൽ ലോൺ പുതുക്കലില്ല. ലോൺ പുതുക്കൽ എന്ന് പറയുന്നത് അതിന് നമ്മൾ ബാങ്കുകൾ ഉപയോഗിക്കുന്ന വാക്ക് റീഫിനാൻസിങ് ആണ്. അപ്പോൾ ലോൺ പുതുക്കൽ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളമാണ് ഈ പുതുക്കൽ വരുന്നത്. കാരണം ഒരുപക്ഷെ നമുക്ക് ഉദാഹരണത്തിന് മാർക്കറ്റിൽ പലിശ നിരക്ക് കുറവാണ്, നമുക്ക് കുറഞ്ഞ പലിശ നിരക്ക് കിട്ടാനോ അല്ലെങ്കിൽ കാലാവധി കൂട്ടി കിട്ടാനോ അല്ലെങ്കിൽ കുറച്ച് അധികം പണം കിട്ടാനോ, ഈ ഒരു 3 പോയിന്റിലാണ് പലപ്പോഴും നമ്മൾ പുതുക്കൽ എന്ന് പറയുന്ന ഈ ആവശ്യമായിട്ട് ബാങ്കിനെ സമീപിക്കുക, അല്ലെങ്കിൽ ബാങ്ക് നമ്മളെ സമീപിക്കുക. ബാങ്കുകൾ നമ്മളടുത്ത് എന്താ പറയുകയെന്നറിയോ, നിങ്ങളിപ്പം ഈ ലോണ് പുതുക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ പണം തരാം, അതേ EMI ഉള്ളൂ, കൂടുതൽ പണം തരാം, പിന്നെയോ കൂടുതൽ കാലം തരാം. അപ്പോൾ ഈ ഒരു മോഹന വാഗ്ദാനവുമായിട്ടായിരിക്കും ബാങ്കുകൾ പൊട്ടൻഷ്യലായ ക്ലയൻറ്റിനെ സമീപിക്കുക. അപ്പം ഒരുപക്ഷെ നമ്മുടെ ആവശ്യമായിട്ട് വരാം, നമുക്ക് വേണമെങ്കിൽ EMI കുറച്ച് കുറയ്ക്കണം, അപ്പോൾ നമ്മൾ ബാങ്കിനോട് സമീപിക്കും, ഇതൊന്ന് റീ അറേഞ്ച് ചെയ്ത് തരാമോ, കുറച്ചുകൂടി കാലാവധി നീട്ടിത്തരാമോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പണം ആവശ്യമായിട്ട് വന്നു, അപ്പോൾ നമ്മൾ ബാങ്കിനെ സമീപിക്കും, എനിക്കൊരു 2 ലക്ഷം കൂടി തരാമോ, നമ്മളതിനെ ടോപ്പപ്പ് ലോൺ എന്ന് വിളിക്കും, 2 ലക്ഷം കൂടി തരാമോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ ചിലപ്പം കുറച്ചുകൂടി പണം തരാമെന്ന് പറയും. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിൽ രണ്ട് കൂട്ടരും ആവശ്യക്കാരായിട്ട് വരും. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറച്ചുകൊണ്ട് പൊട്ടൻഷ്യലായ എല്ലാ ക്ലയൻസിനെയും ബാങ്കുകൾ ഇങ്ങനെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലോണ് നമ്മൾ എന്ത് ചെയ്യുക, പുതുക്കി തരാം, അല്ലെങ്കിൽ നമ്മുടെ റീഫിനാൻസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കേണ്ടത് ഇത് വാസ്തവത്തിൽ എന്താണ് നടക്കുന്നത് നോക്കുക. ഉദാഹരണത്തിന് ശ്രീഷയ്ക്ക് ഒരു പേഴ്സണൽ ലോൺ ഉണ്ടെന്ന് കരുതുക. ബാങ്ക് എന്താണ് ചെയ്യുന്നതെന്ന് കരുതിയാൽ ഒരു പുതിയ ലോൺ ആപ്ലിക്കേഷൻ വാങ്ങും, എന്നിട്ട് ഈ ലോൺ ഉപയോഗിച്ച് ബാങ്ക് തന്നെ പഴയ ലോൺ ക്ലോസ് ചെയ്യും, എന്നിട്ട് നമുക്ക് ആ പുതിയ ലോൺ തരും.
ഓ,
അപ്പോൾ ടെക്നിക്കലി ഇതെല്ലാം ബാങ്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മളിത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഇതൊരു പുതുക്കലാണ് എന്നാണ്.
പുതുക്കലായിട്ട്
വാസ്തവത്തിൽ ഇത് റീഫിനാൻസിങ് ആണ്, ഒരു പുതിയ ലോണായിട്ടാണ് പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് കുറഞ്ഞ പലിശ നിരക്ക് എന്ന് പറയുന്ന ഒറ്റ അട്രാക്ഷനിൽ പോയിട്ട് നമ്മൾ വീഴരുത്. കാരണം ഉദാഹരണത്തിന് ശ്രീഷയുടെ ലോണ് ഇപ്പോൾ 5 വർഷത്തേക്ക് ലോൺ എടുത്തു. ശ്രീഷ ആദ്യത്തെ 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ലോൺ ക്ലോസ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ലോൺ വീണ്ടും 5 വർഷത്തേക്ക് എടുക്കുകയെന്ന് വിചാരിച്ചു. ഉദാഹരണത്തിന് ശ്രീഷയോട് അവരൊരു പറയുക എന്തായിരിക്കും വെച്ചാൽ, ശ്രീഷ 5 ലക്ഷത്തിന് ലോൺ എടുത്തു, അതിൻ്റെ ഒരു ഭൂരിഭാഗം അടച്ചു കഴിഞ്ഞു, ഒരു 3 വർഷം അടച്ചു കഴിഞ്ഞു, 2 വർഷം മാത്രമേ ബാക്കിയുള്ളൂ. ശ്രീഷയോട് ഒന്ന് പറയുന്നു, പലിശ നിരക്ക് കുറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങൾ പുതുക്കി തരാം, അപ്പോൾ എന്ത് ചെയ്യുക, ഒരു 5 ലക്ഷം കൂടി ലോൺ തരാം, എന്നിട്ടോ അടുത്ത 5 വർഷത്തേക്കും കൂടി ലോൺ വീണ്ടും എക്സ്റ്റെൻഡ് ആവുന്നുണ്ട് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഏതൊരു ലോണിൻ്റെയും ഏറ്റവും ഈ അമോർട്ടൈസേഷൻ പീരീഡ് എന്ന് പറഞ്ഞ പീരീഡ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പീരീഡാണ്. ആദ്യത്തെ ഒരു 12 മുതൽ 15 വരെ മാസങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്. ശ്രീഷ ആ ഇൻട്രസ്റ്റ് പീരീഡും കടന്നു, കാരണം ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുത്ത് കഴിഞ്ഞു. എന്നിട്ട് ആ ലോണ് ക്ലോസ് ചെയ്യുന്നതിന് പകരം ഇവരുടെ ഈ മോഹന വാഗ്ദാനങ്ങൾ പോയി വീണാലും പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് കുറഞ്ഞ പലിശ നിരക്ക്, അതുപോലെ കൂടുതൽ കുറഞ്ഞ EMI, കൂടുതൽ പണം, ഈ ഒരു മോഹന വാഗ്ദാനങ്ങൾ വീഴാതിരിക്കാൻ വേണ്ടി നോക്കണം. കാരണം റിയലി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണം, പക്ഷെ നമ്മൾ കുറഞ്ഞ പലിശ നിരക്കാണോ കുറഞ്ഞ EMI ആണോ കൂടുതൽ പണം എന്നീ പറയുന്ന ഈ കാര്യങ്ങളൊന്നും പരിഗണിച്ച് നമ്മൾ തീരുമാനമെടുക്കരുത്. നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം കരുത്ത് തീരുമാനമെടുക്കാൻ. നമ്മൾ നോക്കേണ്ടത് ഞാനിപ്പോൾ അടയ്ക്കുന്ന ലോണിന് ഞാൻ മൊത്തം എത്ര പലിശ കൊടുക്കുന്നു, പുതിയ ഈ റീഫിനാൻസ് അല്ലെങ്കിൽ റീഫിനാൻസ് ചെയ്ത് കിട്ടുന്ന ലോണിൽ എനിക്ക് എത്ര പലിശ കൊടുക്കേണ്ടി വരും, ഈ പലിശയും ഇതും തമ്മിൽ ഡിഫറൻസ് എത്രയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ശ്രീഷയോട് ചിലപ്പം പറയുന്നത് ഈ ഇപ്പോൾ ഉള്ള ബാക്കിയുള്ള പണത്തിന് 2 ലക്ഷത്തിന് ഞാൻ എന്ത് ചെയ്യാം, അടുത്ത 5 വർഷത്തേക്ക് കൂടി തരാം. 5 വർഷത്തേക്ക് തരുമ്പോൾ EMI കുറയും സ്വാഭാവികമായിട്ട്, പക്ഷേ മൊത്തം പലിശ നോക്കുമ്പോൾ എന്തായിരിക്കും, കൂടുതലായിരിക്കും. കാരണം സ്വാഭാവികമായിട്ടും ശ്രീഷ ആ കോള് വരുമ്പോഴാണ് ആലോചിക്കുന്നത്, അയ്യോ 15,000 അടയ്ക്കുന്നതിന് പകരം 8,000 അടച്ചാൽ മതിയല്ലോ എന്ന് ആലോചിക്കുന്നു. പക്ഷേ അടുത്ത 5 വർഷത്തേക്ക് കൂടെ അടയ്ക്കണം, 2 വർഷം കൂടി ബാക്കിയുള്ളൂ ഈ ലോൺ തീരാൻ. അപ്പോൾ നമ്മൾ വീണ്ടും റീഫിനാൻസിന് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഈ പുതുക്കലിന് പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു പലിശയുടെ ഭാരം വീണ്ടും വരുന്നുണ്ട്. നേരെ നമ്മൾ സേഫാണ്, ഒരു 15 അടച്ച് 2 വർഷം കൊണ്ട് തീർക്കാൻ പറ്റുമെങ്കിൽ എത്രയും വേഗം ആ ലോണ് തീർക്കുന്നതാണ് നല്ലത്. അപ്പം എപ്പോഴും കൂടുതൽ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പലിശ എന്ന് കൂടി നമ്മൾ വായിക്കണം. അപ്പോൾ കൂടുതൽ കാലാവധി നീട്ടി കിട്ടുമെന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നില്ല, നമ്മൾ കൂടുതൽ പലിശയാണ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ അമോർട്ടൈസേഷൻ പീരീഡ് എന്ന് പറയുന്നുണ്ടല്ലോ, ആ പീരീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളൊരു ലോണിൻ്റെ ഏറ്റവും ക്രൂഷ്യലായ ഭാഗം അടച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ആ ലോൺ റീഫിനാൻസ് ചെയ്യുമ്പോൾ ബാങ്കിന് കിട്ടുന്ന ലാഭം ആലോചിച്ച് നോക്ക്. നിങ്ങളിൽ നിന്ന് മാക്സിമം ഇൻട്രസ്റ്റ് ആദ്യമേ അവർ എടുത്തു കഴിഞ്ഞു, വീണ്ടും നിങ്ങൾ പുതിയ ലോണായിട്ട് ചെല്ലുമ്പോൾ വീണ്ടും അവർക്ക് ആ അമോർട്ടൈസേഷൻ പീരീഡിലുള്ള ഒരു ക്ലയൻറ്റിനെ കിട്ടുകയാണ്. അപ്പോൾ അവരുടെ ലാഭം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ടെംപ്റ്റേഷനിൽ നിങ്ങളെ കൊണ്ടുവരുന്നതോടുകൂടി ബാങ്കിന് കിട്ടുന്ന പ്രോഫിറ്റാണ് കൂടുന്നത്. പിന്നെ പുതിയ ലോണായിട്ട് വരുമ്പോൾ പ്രോസസ്സിങ് ഫീസ്, അതുപോലെ നിങ്ങൾ ലോണിന് ഓരോ തവണ കുറി നടക്കുമ്പോൾ 5-ഓ 10-ഓ പോയിൻറ്റ് സിബിലിനും കുറയും. അപ്പോൾ ആ സിബിലിനെ ബാധിക്കും. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പരിഗണിച്ച് വേണം നമ്മൾ ഒരു ഈ പുതുക്കലിന് പ്രോസസ്സിന് പോകാൻ. അറിഞ്ഞ് പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ലോൺ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അറിയാതെ പോയിട്ട് നമ്മൾ ഈ ഒരു പുതുക്കൽ നാടകത്തിലേക്ക് പോകരുത്. അത്യാവശ്യമാണെങ്കിൽ മാത്രം നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ, അധികം പണം എടുക്കാൻ പറ്റും.
അതായത് ഇപ്പം നമുക്ക് അതേ EMI ആണ്, പക്ഷെ കൂടുതൽ ക്യാഷും കൂടുതൽ കാലാവധിയും നല്ലൊരു ഓഫറാണെന്ന് തോന്നും, പക്ഷെ അതൊരു ട്രാപ്പാണെന്ന് തോന്നും അല്ലേ?
ട്രാപ്പാണ്. കാരണം നമുക്ക് ഒന്നാമത് ഈ കൂടുതൽ കാലാവധി കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ പലിശ കൊടുക്കണം. പിന്നെ അടുത്ത പോയിന്റ് എന്താ അവർ പറയുന്നത്? കൂടുതൽ പണം തരാമെന്ന്. ഈ കൂടുതൽ പണം എന്ന് പറഞ്ഞാൽ കൂടുതൽ പണത്തിന് കൂടുതൽ പലിശയും കൊടുക്കണം. അപ്പം കൂടുതൽ കാലം എന്ന് പറയുന്നത് കൂടുതൽ പലിശയാണ്, കൂടുതൽ പണം എന്ന് പറയുന്നതും കൂടുതൽ പലിശയാണ്. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ ആലോചിക്കാൻ. സെയിം EMI എന്ന് പറയുന്ന ട്രാപ്പിൽ നമ്മളെപ്പോഴും ഒരു മിഡിൽ ക്ലാസ് എപ്പോഴും എന്താ ചിന്തിക്കുക, ഓ എൻ്റെ EMI 12,000-ന് പകരം 8,000 ആയല്ലോ എന്ന് പറയുന്ന ഒരു ആശ്വാസമാണ് നമ്മൾ കാണുന്നത്.
ഒരാശ്വാസം കിട്ടും.
പക്ഷെ അത് ഒരു ട്രാപ്പാണ് വാസ്തവത്തിൽ.
ഇപ്പം അതുപോലെ തന്നെ ഈ പുതുക്കൽ അല്ലെങ്കിൽ റീഫിനാൻസിങ് എന്ന് പറയുന്നത് ശരിക്കും അപ്പോൾ ഒരു മോശം ഐഡിയ ആണെന്ന് തീർത്ത് പറയാൻ പറ്റുമോ?
പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് ഈ പലിശ നിരക്കിൽ ഇപ്പോൾ വ്യത്യാസം, ഉദാഹരണത്തിന് 12% പലിശയ്ക്ക് ഒരു പേഴ്സണൽ ലോൺ വാങ്ങിയ ഒരാളോട് ബാങ്ക് വന്ന് പറയുകയാണ്, നിങ്ങളുടെ പലിശ നിരക്കിൽ ഞാൻ 11% നിങ്ങൾക്ക് ഇത് ഞാൻ റീഫിനാൻസ് ചെയ്ത് തരാം അല്ലെങ്കിൽ പുതുക്കി തരാമെന്ന് പറയുകയാണെങ്കിൽ അതൊരു നല്ല ഓഫറാണ്.
ഉം.
പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളൊരു ലോൺ എടുത്തിട്ട് എത്ര കാലമായി എന്നും കൂടി നോക്കണം. ലോണിൻ്റെ അവസാന കാലത്തേക്ക് എത്തിയെങ്കിൽ ആ ഓഫർ നല്ല ഓഫറല്ല.
ഉം.
അതേസമയത്ത് തുടക്കത്തിൽ ആദ്യത്തെ 12 മാസത്തിനുള്ളിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ഓഫർ നല്ല ഓഫറാണ്. പിന്നെ എക്സ്ട്രാ ക്യാഷ് നമുക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് തന്നെ പറയണം.
ഉം.
അവർ നമ്മളെ കൊണ്ട് മാക്സിമം പണം എടുപ്പിക്കാനാണ് നോക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എക്സ്ട്രാ ക്യാഷ് എടുക്കരുത്. നമുക്ക് ആ ലോൺ ക്ലോസ് ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമ്മൾ എക്സ്ട്രാ ക്യാഷിന് പോകരുത്. അപ്പോൾ എക്സ്ട്രാ ക്യാഷ് മാക്സിമം എടുക്കാതിരിക്കാൻ നോക്കണം. മറ്റൊന്ന്, ടെനർ കൂട്ടാൻ വേണ്ടി അവർ നിർബന്ധിക്കും. അവർ ടെനർ കൂട്ടാൻ വേണ്ടി നിർബന്ധിച്ചാൽ നമ്മളതിന് നിന്ന് കൊടുക്കരുത്. നമ്മളെന്ത് ചെയ്യുക, എനിക്ക് ബാക്കിയുള്ള എമൗണ്ട് ഇത്രയാണ്, ഞാൻ എടുത്ത പൈസ ലോണിൽ ഇത്ര ബാക്കിയുണ്ട്, ഇതെനിക്ക് ലോണ് മതി, ഇത് പുതിയ ഇൻട്രസ്റ്റ് റേറ്റിലാക്കി തരാൻ പറ്റുമെന്ന് കൃത്യമായിട്ട് അവരോട് സംസാരിക്കണം.
ഉം.
അങ്ങനെ വരുമ്പോൾ നമുക്ക് EMIയും കുറയും, നമ്മുടെ കടം കൃത്യസമയത്ത് തന്നെ തീരുകയും ചെയ്യും. ആ ഒരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് 4 ലക്ഷം നമ്മളൊരു ലോൺ എടുക്കുകയാണെങ്കിൽ നമ്മൾ 11.5-ലാണ് നമ്മൾ ഇൻട്രസ്റ്റ് എങ്കിൽ ഒരു 3 വർഷത്തേക്കാണ് ലോണെങ്കിൽ ആ Interest Rate 11.5-ൽ നിന്ന് 9.8 മാറുകയാണെങ്കിൽ ഏകദേശം 20,000 രൂപയുടെ ഡിഫറൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ Interest Rate കുറയുമ്പോൾ നമ്മൾ മൊത്തം വരുന്ന പലിശ നിരക്കിൽ നമുക്ക് വ്യത്യാസമുണ്ട്, ലാഭമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് റീഫിനാൻസ് എന്ന് പറയുന്നത് മോശം ഐഡിയ അല്ല, പക്ഷേ കാലാവധി നീട്ടാൻ വേണ്ടി നമ്മൾ നിർബന്ധിക്കരുത്. പിന്നെ നമ്മൾ ഒരിക്കലും എന്ത് പറയരുത്, അവർ പറയും കൂടുതൽ പണം തന്നാൽ നമ്മളത് വാങ്ങരുത്. നമ്മൾ കൂടുതൽ പണം ആവശ്യമില്ലെങ്കിൽ നമ്മൾ വാങ്ങരുത്. കാരണം അവർ നമുക്ക് ഐഡിയ കിട്ടും. നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ എന്താ ചെയ്യുക? നിങ്ങൾ എപ്പോഴെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ശ്രീഷ പോകുമ്പോൾ ഒരു 4 സാധനത്തിൻ്റെ പേരെഴുതി പോയി നോക്കിയാൽ 4 സാധനം മാത്രം എടുത്ത് വരാൻ പറ്റുമോ? ഇല്ല. അവിടെ ചെല്ലുമ്പോൾ നമ്മളൊരു സാധനം കാണുമ്പോൾ നമ്മൾ അതിന് ആവശ്യമുണ്ടാക്കും.
ഉം.
ഏത്, ഓ കുറച്ച് കടല, ആ ഇത് വാങ്ങിയ കാര്യമുണ്ടല്ലോ നമ്മൾ ചിന്തിക്കും. പക്ഷേ വാസ്തവത്തിൽ 4 സാധനം ചിലപ്പോൾ ഒരു പാല് വാങ്ങാൻ പോയവൻ തിരിച്ചു വരുന്നത് ചിലപ്പോൾ എന്തായിരിക്കും, ഒരു 1000 1500 രൂപയുടെ സാധനം വാങ്ങിയിട്ടായിരിക്കും. അതുപോലെ നമ്മളോട് ഇയാൾ പറയാണ്, നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാം, ഒരു 5 ലക്ഷം ലോൺ നിങ്ങൾ ഓൾറെഡി 3 ലക്ഷം അടച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഒരു 5 ലക്ഷം കൂടി ലോൺ തരാം, അടുത്ത 5 വർഷം അടച്ചാൽ മതി. അപ്പം നിങ്ങളുടെ EMI ഇപ്പോൾ അടയ്ക്കുന്നതിനേക്കാൾ 500 രൂപ കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 ലക്ഷത്തിന് ശ്രീഷ കൊണ്ടുപോയിട്ട് കാരണങ്ങളുണ്ടാക്കും, കാര്യം ഉണ്ടാക്കും, ഒരു സ്കൂട്ടർ വാങ്ങാം, അല്ലെങ്കിൽ ഒരു മൊബൈൽ വാങ്ങാം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരും. അവിടെയാണ് നമ്മൾക്ക് തെറ്റ് പറ്റുന്നത്. അപ്പം നമ്മളെന്താണ് ഈ ട്രാപ്പിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പ്രാവശ്യം Interest Rate കുറഞ്ഞാൽ ഇവൻ വേറൊരു ഓഫറായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള പീരീഡുകളാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കടക്കണിയിൽ നിന്ന് നമ്മൾ പുറത്ത് കടക്കുകയില്ല. അപ്പോൾ നമുക്ക് വ്യക്തമായൊരു ബോധ്യം വേണം, നമ്മൾ ഇത്ര രൂപയാണ് നമുക്ക് ലോണുള്ളത്, എനിക്ക് കൂടുതൽ പണം ആവശ്യമില്ല, കാലാവധി നീട്ടണ്ട, എനിക്ക് ബാക്കിയുള്ള പണം നിങ്ങൾ റീഫിനാൻസ് ചെയ്തിട്ട് പുതിയ ഇൻട്രസ്റ്റ് റേറ്റും തരികയാണെങ്കിൽ it's okay, നമുക്ക് പഴയത് ക്ലോസ് ചെയ്ത് പുതിയത് എടുക്കാം. അങ്ങനെ ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റണം. അങ്ങനെ വന്നാൽ മാത്രമേ കാര്യമുള്ളൂ.
ഇനിയിപ്പോൾ നമ്മൾ റീഫിനാൻസ് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നെന്താണ്, നമ്മൾ ഒരിക്കലും കൂടുതൽ കാലാവധി നീട്ടാൻ വേണ്ടി പറയരുത്, കാരണം നമുക്ക് പണം ആവശ്യമില്ലല്ലോ. രണ്ട്, നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ കൂടുതൽ പണത്തിനായിട്ട് പറയരുത്. അവർ നമ്മളെ കൊണ്ട് പണം കൂടുതൽ എടുക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 2-3 ദിവസം മുമ്പ് എനിക്ക് വന്നൊരു കോള് പറയാം. എന്നോട് അവർ പറയുന്നത്, നിങ്ങൾക്കുള്ള ചെറിയ പേഴ്സണൽ ലോൺ ഉണ്ടല്ലോ, അത് നമ്മൾ ഡബിളാക്കി തരാം എന്ന് ഡബിളാക്കി തന്നിട്ട് നിങ്ങൾ ഇപ്പോൾ തരുന്ന ഇൻട്രസ്റ്റ് റേറ്റിനേക്കാളും 0.5% കുറച്ച് തരാം. ആ ഒരു 0.5% കുറച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയൊക്കെ ബെനിഫിറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഓരോ ദിവസവും ഈ ലോൺ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് നോക്കിയിരിക്കുന്ന ഞാൻ വീണ്ടും അടുത്ത 6 വർഷത്തേക്ക് ഈ ലോൺ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും, പുതിയ ലോണായിട്ട് മാറും. പുതിയ ലോണായിട്ടാണ് മാറുന്നത്. വാസ്തവത്തിൽ റിന്യൂ ചെയ്യുക എന്നൊക്കെ പറയുന്നത് പുതിയ ലോണായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മളെല്ലാ കാലത്തും ഈ ബാങ്കിൻ്റെ അടിമകളായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വേണമെങ്കിൽ മാത്രം നമ്മൾ ഇത് പുതുക്കാൻ പോയാൽ മതി. അപ്പോൾ നമ്മൾ ആ ബേസിക്കായി ചെയ്യേണ്ടത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. ഞാനിപ്പം നിൽക്കുന്ന രീതിയിൽ അടച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് എത്ര ഇൻട്രസ്റ്റ് ബാധ്യത വരും, ഞാനിത് മാറിക്കഴിഞ്ഞാൽ എത്ര ഇൻട്രസ്റ്റ് ബാധ്യത വരും എന്ന് നമ്മൾ നോക്കണം. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഇതിന് നമ്മൾ ഒരു ചില ഒഴിവൊഴിവുകൾ പറയാം. ഉദാഹരണത്തിന് Interest Rate കുറവാണ്, ശ്രീഷയ്ക്ക് കുറച്ച് പണത്തിന് ആവശ്യമുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ശ്രീഷ ലോൺ എടുത്തിട്ട് 12 മാസമേ ആയിട്ടുള്ളൂ, ആ പീരീഡിൻ്റെ ഉള്ളിലാണ്, നമ്മൾ ഉയർന്ന പലിശ കൊടുക്കുന്ന സമയത്തിനുള്ളിലാണെങ്കിൽ ശ്രീഷയ്ക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു നഷ്ടക്കച്ചവടമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആവശ്യം നടക്കുന്നുണ്ട്. കാരണം ലോൺ തുടങ്ങിയിട്ടൊരു 12 മാസമോ 16 മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അധികമൊന്നും അടച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടമില്ല. മറ്റതെന്താ വെച്ചാൽ നമ്മൾ ലോണിൻ്റെ ക്ലോസിങ് സ്ഥലത്തേക്ക് പോകുന്നൊരു സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു ഇതിന് പോകുമ്പോൾ നമ്മൾ വീണ്ടും അവരുടെ അടിമകളായിട്ടാണ് മാറുന്നത്.
അപ്പോൾ എന്തായാലും റീഫിനാൻസിങ്ങുമായി ബന്ധപ്പെട്ട ബേസിക് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. പലിശ കുറഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് മറ്റു കണക്കുകളൊന്നും പരിശോധിക്കാതെ ഇത്തരത്തിലുള്ള ട്രാപ്പുകളിൽ പോയി വീഴരുത് എന്നാണ് നമ്മൾ ഈ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ET Malayalam ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഫോളോ ചെയ്യുക. എന്തായാലും മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.